Hi guys, Bigg Boss Malayalam season സെവൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ലൈവിൽ, അതായത് ഏകദേശം ഒരു അർദ്ധരാത്രി ആയിട്ടുണ്ടാവും, എനിക്ക് തോന്നുന്നു രണ്ട് മണി, അർദ്ധരാത്രി ഒന്നും അല്ല, രണ്ട് മണി, ഏഹ് വെളുപ്പിന് രണ്ട് മണിയായിട്ടുണ്ട്. ആ വെളുപ്പാൻ നേരത്ത് ഏഹ് നമ്മുടെ ഏഹ് ശരത്തും അപ്പാനി ശരത്തും അനുമോളും കൂടെ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഏഹ് ക്യാപ്റ്റനെ വിളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ജയിലിൻ്റെ അടുത്തൊന്നും ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് ഏഹ് വീടിൻ്റെ ഉള്ളിൽ തന്നെ പോകണം. അപ്പം ആ, അങ്ങനെ ഏഹ് നമ്മുടെ അനീഷ്, ക്യാപ്റ്റൻ അനീഷ് വന്ന് ഏഹ് വളരെ ബുദ്ധിമുട്ടി വന്നിട്ട് തുറന്നു കൊടുത്തു. ഇവർ ബാത്റൂം പോയതിന് ശേഷം തിരിച്ച് ജയിലിലേക്ക് കയറിയിട്ടില്ല. ഇവർ പോയിട്ട് കിച്ചൻ്റെ ഭാഗത്ത് ഒളിച്ചിരുന്നു. അപ്പോൾ അനീഷാണെങ്കിൽ അവിടെ കിടന്ന് ഏഹ്, തപ്പ്. അനീഷാണല്ലോ ക്യാപ്റ്റൻ. അനീഷിന് ഈ ഉറക്കം ഡിസ്റ്റർബ് ആവുന്ന സംഭവം കേൾക്കുമ്പോഴേ പുള്ളിക്ക് ആലിളകും. അപ്പം ഇവർ അവിടെ ഒളിച്ചിരിക്കുകയാണ്, മിണ്ടാണ്ട് ഒളിച്ചിരിക്കുകയാണ്. ഇതൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുള്ളൊരു സംഭവം തന്നെയാണ് ഇത് സംഭവം. അപ്പം ഉം, അനീഷ് കുറേ നേരം തപ്പി. കാരണം അനീഷ് ആദ്യം നിന്ന് കിച്ചണിലായിരുന്നു, അതുകൊണ്ട് അവിടെ തപ്പിയില്ല. എന്നിട്ട് പിന്നീട് വന്ന് അനീഷ് തപ്പിയപ്പം കിച്ചണിൽ ഇവർ പതുങ്ങിയിരിപ്പുണ്ട്. ആര്? നമ്മുടെ അപ്പാനി ശരത്തും അനുമോളും. അപ്പോഴേക്കും അനീഷ് പറഞ്ഞു, എന്ത് പരിപാടി അത് കാണിക്കുന്നത്, ഈ ചീപ്പ്, നിങ്ങളുടെ ഈ ചീപ്പ് ഷോ ഇപ്പോഴൊന്നല്ല നടത്തേണ്ടത്, ഏഹ് ഈ അർദ്ധരാത്രിയിലാണോ നിങ്ങളുടെ ഈ ചീപ്പ് ഷോ നടത്തുന്നതെന്ന് ഉം, അവരുടെ അടുത്ത് പറയുന്നുണ്ട്. സംഭവം ചീപ്പ് ഷോ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. കാരണം ഇനിയും ആ, അടുത്ത ജയിൽ ടാസ്കുകളിൽ ഇതുപോലുള്ള പല കാര്യങ്ങളും നടക്കാം. കാരണം കണ്ടന്റാണ് ആവശ്യം. ബിഗ് ബോസിന് കണ്ടന്റാണ് വേണ്ടത്. അത് ബിഗ് ബോസിന് കൊടുക്കാനായിട്ട് ഇതുപോലുള്ള ആ, പ്രക്രിയകളൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.